സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം ടു.
ശ്രുതിയെ തനിച്ചാക്കി അങ്ങനെ ജെൻസണും വിട പറഞ്ഞിരിക്കുകയാണ്. ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ അച്ഛനെയും അമ്മയും സഹോദരിയെ നഷ്ടമായ ശ്രുതിക്ക് ആകെ കൂട്ടുണ്ടായിരുന്നത് ജെൻസണായിരുന്നു. ജെൻസണും ശ്രുതിയും സഞ്ചരിച്ച വാഹനം ഇന്നലെ അപകടത്തിൽപ്പെട്ടിരുന്നു. സംഭവത്തിൽ തലയ്ക്ക് പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിച്ചിരുന്ന ജെൻസൺ വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയായിരുന്നു ജീവൻ നിലനിർത്തിയത്. എന്നാൽ ഇപ്പോൾ ശ്രുതിയെ തനിച്ചാക്കി ജെൻസൺ ഈ ലോകത്തു നിന്നും വിട വാങ്ങിയിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരമാണ് കൽപ്പറ്റയിലെ വെള്ളാരം കുന്നിൽ വെച്ച് സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ശ്രുതിയും ജെൻസണും അടക്കം ഒമ്പത് പേർക്കാണ് ഓമനി വാനും സ്വകാര്യ ബസ്സും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റത്. ശ്രുതിയുടെ ബന്ധു ലാവണ്യയ്ക്കും പരിക്കേറ്റിരുന്നു. ദുരന്തത്തിൽ ലാവണ്യയ്ക്കും മാതാപിതാക്കളെയും സഹോദരനെയും നഷ്ടപ്പെട്ടിരുന്നു. ഇന്നലെ വൈകുന്നേരമാണ് സംഭവമുണ്ടായത്. കോഴിക്കോട് ബന്ധുവിന്റെ വീട്ടിലേക്ക് പോകുക വഴിയായിരുന്നു അപകടമുണ്ടായത്. വെള്ളാരംകുന്ന് വളവിൽ വെച്ചായിരുന്നു അപകടം. കൂട്ടി ഇടിച്ച അതേസമയം തന്നെ വാഹനം തകരുകയും ചെയ്തു. വാഹനത്തിന്റെ ഒരു ഭാഗം പൊളിച്ചാണ് വാനിലുണ്ടായിരുന്നവരെ അപകടത്തിൽ നിന്നും പുറത്തെടുത്തത്. തലയ്ക്ക് ഗുരുതരമായ ജെൻസന് പരിക്കേറ്റിരുന്നു. വെന്റിലേറ്റർ സഹായവും തേടിയിരുന്നു. എന്നാൽ ജെൻസന്റെ ജീവൻ രക്ഷിക്കാൻ ആർക്കും തന്നെ സാധിക്കാതെ പോയ സാഹചര്യമാണ് കാണാനിടയായത്. ലോകത്തെ തന്നെ പിടിച്ചു കുലുക്കിയ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ ജൂലൈ മുപ്പതിനായിരുന്നു. അന്ന് പുലർച്ചെയാണ് ദുരന്തത്തിൽ ശ്രുതിക്ക് തന്നെ എല്ലാവരെയും നഷ്ടമായത്. അമ്മയെയും അച്ഛനെയും സഹോദരനെയും നഷ്ടപ്പെട്ടു. ദീർഘകാലമായി പ്രണയത്തിലായിരുന്ന ജെൻസണുമായി ശ്രുതിയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നു. എന്നാൽ ആ വിവാഹം നടക്കുമോ ഇല്ലേ എന്ന് പലർക്കും പിന്നീട് സംശയമായി. എന്നാൽ ശ്രുതിയുടെ വിവാഹം ഡിസംബറിലായിരുന്നു തീരുമാനിച്ചത്. ഇതിനായി സ്വരുക്കൂട്ടി വെച്ച നാലര ലക്ഷം രൂപയും പതിനഞ്ച് പവനും മാസങ്ങൾക്ക് മുമ്പ് സ്വരുക്കൂട്ടി വെച്ച വീടുമെല്ലാം ആ ദിവസം മണ്ണിലടിയിലായി. എന്നാലും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇരുവരും ജീവിതത്തിലേക്ക് കടന്നു വന്നത്. എന്നാൽ ശ്രുതിയെ തനിച്ചാക്കി ജെൻസൺ യാത്രയായത് കേരളത്തെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്.